Bigg Boss Malayalam season seven ലൈവിൽ അപ്പാനി, അക്ബർ, ആര്യൻ എന്നിവരൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ പ്രധാനമായിട്ട് സംസാരിക്കുന്നത് ഇന്നലെ കാണിച്ച വീഡിയോ വീഡിയോയെക്കുറിച്ചായിരുന്നു. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിലും നമ്മളിവിടുന്ന് എങ്ങനെ ഔട്ടായി പോയാലും നമ്മളിവിടെ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണത്. നീ ആയാലും ഞാനായാലും ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടാണ്, അല്ലാതെ ഒന്നും ചെയ്യാതെ ഇറങ്ങിപ്പോകുന്നതല്ല. നമ്മളെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് എന്നാണ് അപ്പാനി പറയുന്നത്.
അക്ബറും.
അതേന്നുള്ള രീതിയിൽ തലയാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ സംസാരിക്കുന്നത് ഇന്നലെ ബിഗ് ബോസ് പ്ലേ ചെയ്ത വീഡിയോയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ മൂന്ന് പേരും നന്നായിട്ടുണ്ടായിരുന്നു എന്ന്, ഇമോഷൻസ് ആയാലും മാസായാലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് എന്ന് അപ്പാനി പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നത് എൻ്റെ ഇതിൽ കുറച്ചും കൂടി മാസാവായിരുന്നു, ഞാൻ കുറച്ചും കൂടി മാസ് കാണിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് അക്ബർ ബിഗ് ബോസ് എഡിറ്ററോടായിട്ട് പറയുന്നുണ്ട്, പിന്നെ ബിഗ് ബോസെ പ്ലീസ് എൻ്റെ വീഡിയോ ഇടുമ്പോൾ കുറച്ചും കൂടി മാസമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത് തരണേന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആര്യൻ ആര്യനും അക്ബറും തമ്മിലുള്ള വഴക്കിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്.